ഈ subgroupofficer Vasudevan ഉണ്ണി എന്ന് പറയുന്ന സാർ ഇപ്പോൾ ഇവിടെ വന്നതിൽ പിന്നെ പോയി രാത്രിയിൽ ഒരു പത്തര ആയപ്പോൾ എന്നെ വിളിച്ചു. രാത്രിയിൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ പറഞ്ഞ നല്ല വളരെ നന്ദിയുണ്ട്, ഇവിടുത്തെ ഉപദേശക സമിതി എല്ലാം നല്ല സഹകരണമായിരുന്നു, അവർക്കെല്ലാം ഭക്ഷണമൊക്കെ കൊടുത്തു, അപ്പം നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കെന്തോ തരുമെന്ന്, ഞാൻ എന്തോ കൊടുക്കുമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ എന്ത് തരാനാ. മൂന്നാല് ദിവസം കഴിഞ്ഞ് ഞാൻ ഈ റിപ്പോർട്ട് കൊടുക്കാൻ ഇവിടെ വന്നപ്പം ഇദ്ദേഹം എന്നെ ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ, ഇത്രയും പേര് ഇവിടെ പഠിക്കുന്നുണ്ടോ, ആ ഇത്രയും പേര് ഇവിടെ പഠിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു അതെ ഇത്രയും പേരുണ്ട്, കാരണം ഞാൻ ഇത്രയും നേരെ പേരെ പഠിപ്പിച്ചുകൊണ്ട് വന്നതാ. ഞാൻ എന്നോട് പറഞ്ഞു ഞാനിത് കൊടുക്കത്തില്ല, എ സി ഓഫീസിൽ കൊടുക്കുകയല്ല, അതിൻ്റെ തൊട്ട് മുമ്പ് മാസത്തിലും കൊടുത്തില്ല. അങ്ങനെ അന്ന് തൊട്ട് എൻ്റെ ഓണറേറിയം പിന്നെ സ്തംഭിച്ചു. ഈ subgroupofficer വന്നതിന് ശേഷം എനിക്കിപ്പോൾ ഓണറേറിയം ഇല്ലാതാണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കിടങ്ങയിൽ വേദാന്ത സംസ്കൃത പാഠശാലയിലെ teacher ആണ്. എ ഗ്രേഡ് മതപാഠശാലയാണ്. അത് രണ്ടായിരത്തി പതിനാല് മുതലേ ഞാനവിടെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ രജിസ്ട്രേഷൻ കിട്ടിയത് രജിസ്ട്രേഷൻ ചെയ്ത എ ഗ്രേഡ് പാഠശാല. അപ്പം നമ്മുടെ അന്ന് നിലവിൽ ഭരണസമിതിയിൽ ഇരുന്ന സനൽകുമാറാണ് ഇപ്പം ഇവിടെ നിന്ന് സംസാരിച്ചത്. അപ്പം അന്ന് തൊട്ടേ അന്നൊരു നാൽപ്പത് അമ്പത് പേര് വീതം ക്ലാസ്സിൽ വന്നിരിക്കുമായിരുന്നു. അങ്ങനെ തുടർന്ന് പിന്നെ പരീക്ഷയൊക്കെ എഴുതി എല്ലാവരെയും എഴുതിച്ച് നമ്മൾ ലിസ്റ്റൊക്കെ കൊണ്ടുവരും. അന്ന് ആദ്യത്തെ പരീക്ഷ എഴുതുന്ന തന്നെ അന്ന് ഈ പ്രായഭേദമന്യേ എല്ലാവർക്കും പരീക്ഷ എഴുതായിരുന്നു. കൊട്ടാരക്കര ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ പഠിതാക്കളെ പഠിപ്പിച്ച് പരീക്ഷ എഴുതിയ ഒരു പാഠശാലയാണത്. അത് എന്നാൽ ഇന്ന് വരെ എനിക്ക് അവിടുന്ന് ഒരു പെൻസിലോ ഒരു പേനയോ എന്തിനാ ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പോലും അവിടെ അവിടെ അവരാരെയും വിളിച്ചാൽ അവർ വരില്ല. എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ പുസ്തകം വാങ്ങിച്ചു കൊടുക്കുന്നു, പഠിപ്പിക്കുന്നു. അവസാനം കുറേ കാലം കഴിഞ്ഞപ്പോൾ അവിടെ പഠിപ്പിക്കുമ്പോൾ നമ്മളെ വളരെ നിഷ്കരണം, ഒരു ഒരു യാതൊരു ബഹുമാനമില്ല. പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ ഇരിക്കുന്ന കഴകമാന്നോ അല്ല ഒരു അമ്പു എന്ന് പറയുന്ന ഒരു അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന അയാൾ വന്ന് പാ വലിച്ചെടുക്കും, എഴുന്നേക്കാൻ പറയും. കുട്ടികൾക്ക് നമ്മൾ ആ ആ സ്പോട്ടിൽ എണ്ണീച്ചോണം. അങ്ങനെ നമുക്ക് അവിടെ ഇരുന്ന് പഠിപ്പിക്കാനുള്ള ഒരു സൗകര്യമില്ല. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പരാതികളൊക്കെ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അതുകൊണ്ടൊന്നും പറ്റാഞ്ഞിട്ട് ഇത്രയും കുട്ടികളെ അവിടെ പഠിപ്പിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ അടുത്ത് അവിടെ ഒരു പിന്നെ ഗുരുമന്ദിരമുണ്ട്, അവരെനിക്ക് ഹാളൊക്കെ ഒരുക്കി തന്നു. പത്തും എഴുപതും പേരെ വീതം അവിടെ ഇരുന്ന് പഠിപ്പിച്ചു. എല്ലാ വർഷവും മത്സരങ്ങളും രാമായണ മത്സരങ്ങൾ എല്ലാം പഠി പഠിപ്പിക്കുന്നത് പരീക്ഷ എല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് അവസാനം ഞങ്ങൾ അവിടെ പരാതി പറഞ്ഞു പറഞ്ഞു teacher ക്ക് പറ്റുന്ന രീതിയിൽ എവിടാന്ന് വെച്ചാൽ ഓൺലൈനെങ്കിലും, അപ്പൊ കോവിഡ് കാലം വന്നപ്പോൾ തൊട്ട് ഓൺലൈനായി എവിടെ എൻ്റെ വീട്ടിൽ വെച്ച് പഠിപ്പിക്കും, അവർ തരുന്ന സൗകര്യം വെച്ച് അവിടെ ഒക്കെ ഇരുന്ന് പഠിപ്പിക്കും, എല്ലാ വർഷവും പരീക്ഷ എഴുതിക്കും. പക്ഷേ ഈ കഴിഞ്ഞ പ്രാവശ്യം വന്ന subgroupofficer വന്ന് പറഞ്ഞു ഈ എല്ലാവരും ശ്രമിച്ച് അവിടെ വെച്ച് ക്ലാസ് നടത്താൻ. ശിവകുമാർ സാർ പറഞ്ഞു നമുക്ക് എവിടെങ്കിലും ഇവിടെ അല്ല ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയേ പറ്റുമല്ലോ എന്ന് പറഞ്ഞ ഒരു സൗകര്യം ഒപ്പിച്ച് തന്നെനിക്ക്. അപ്പൊ അവിടെ വന്ന് അന്നേരം എനിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഇവരെ ആരെയും വിളിച്ചിട്ട് വന്നില്ല. അവിടെ ഞാൻ തന്നെ ഈ സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുത്തു, അവർക്ക് ബുക്കും പേനയും പുസ്തകങ്ങളും എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നു. നമ്മൾ കയ്യിൽ നിന്ന് കാശ് കൊടുക്കുന്നു. കാരണം എനിക്കിതൊരു താല്പര്യമുള്ള ഒരു വിഷയമാണ്. ഞാനൊരു ഹിപ്നോട്ട് ഹോളിസ്റ്റിക് വെൽനസ് കോച്ചാണ്, ട്രെയിനറാണ്. പക്ഷേ അതിൻ്റെ കൂടെ എനിക്കിത് ഞാൻ കുട്ടിക്കാലം മുതലേ എനിക്കിതിനോട് സനാതന ധർമ്മത്തോടും ഇത് പഠിപ്പിക്കുന്നതിനുമുള്ള ആ ഒരു കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സംസ്കാരത്തോടുള്ള ആ ഒരു അതീവമായ താല്പര്യം. ഞാൻ ഈ ഓണററി പൈസയ്ക്കായി വലുതായിട്ട് ആ ഒരു മൂല്യം ആ ഒരു മൂല്യമാണ് എനിക്ക് വലുത്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഞാനത് ഓടി നടന്നവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ subgroupofficer Vasudevan ഉണ്ണി എന്ന് പറയുന്ന സാർ ഇപ്പോൾ ഇവിടെ വന്നതിൽ പിന്നെ ജൂൺ മാസത്തിലാണ് ഇവിടെ ഈ രാമായണത്തിന്റെ ഒരു മത്സരം കാര്യങ്ങൾ നടത്തി എൻ്റെ കുട്ടികളുണ്ടായിരുന്നു. ഞാൻ സ്റ്റേറ്റിലും കൊണ്ടുപോയി. അപ്പോൾ ആ സമയം തൊട്ട് ഇങ്ങനെ ഒരു മതപാ അന്ന് തന്നെ രാത്രി ഇവിടെ ഇവിടെ വന്ന് രാവിലെ ഉദ്ഘാടനം ചെയ്തു പോയി. രാത്രിയിൽ ഒരു പത്തര ആയപ്പോൾ എന്നെ വിളിച്ചു. രാത്രിയിൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ പറഞ്ഞ നല്ല വളരെ നന്ദിയുണ്ട്, ഇവിടുത്തെ ഉപദേശക സമിതി എല്ലാം നല്ല സഹകരണമായിരുന്നു, അവർക്കെല്ലാം ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പം നന്ദിയുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കെന്തോ തരുമെന്ന്, ഞാൻ എന്തോ കൊടുക്കുമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ എന്ത് തരാനാ, ഞാൻ ചെയ്യുന്ന ജോലി ഇതാണ്, എൻ്റെ സെന്ററിൽ ഞാൻ ഇതൊക്കെയാണ് ചെയ്യുന്നത്, സാറിന് വേണമെങ്കിൽ ഒരു ദിവസം വന്ന് കാണാം ഇത് എന്ന് പറയുകയും ഞാൻ മൂന്നാല് ദിവസം കഴിഞ്ഞ് ഞാൻ ഈ റിപ്പോർട്ട് കൊടുക്കാൻ ഇവിടെ വന്നപ്പം ഇദ്ദേഹം എന്നെ ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ ഒരു അവിടെ ഒരു ഒരു പുച്ഛിച്ച് ഞാൻ ചെന്ന് സാറേ കുറെ പോസിറ്റീവായിട്ടിരിക്കും സാറേ. അപ്പൊ എൻ്റെ ഈ ഗ്രൂപ്പിൽ ഇത്രയും കുട്ടികളുണ്ടെന്ന് കണ്ടു, ഒരു പത്ത് തൊണ്ണൂറ് പേരുണ്ട് പഠിക്കുന്നവർ. കുട്ടികളെ സെപ്പറേറ്റ് പരീക്ഷയ്ക്കായിട്ട് ഞാനൊരു പത്തിരുപത്തഞ്ച് പേരെ വേറെ ധരിച്ചിട്ടുണ്ട്. ഇത്രയും പേര് ഇവിടെ പഠിക്കുന്നുണ്ടോ? ആ ഇത്രയും പേര് ഇവിടെ പഠിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു അതെ ഇത്രയും പേരുണ്ട്, കാരണം ഞാൻ ഇത്രയും നേരെ പേരെ പഠിപ്പിച്ചുകൊണ്ട് വന്നതാ. അപ്പൊ പരീക്ഷ പ്രായഭേദമന്യേ അന്ന് എഴുതാവുന്നതുകൊണ്ട് അവരും ഇതിൽ പഠിക്കുവാണ്. അവർക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഇപ്പം devaswomboard ഇൽ നിന്ന് അത് നീക്കം ചെയ്തു. പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മാത്രമേ പരീക്ഷ എഴുതാൻ പറ്റൂ. പക്ഷെ പഠിക്കുന്നതെല്ലാവരും ഇങ്ങനെ പഠിക്കുക. അപ്പൊ ഇന്നും ഞാൻ പരീ ഒരു പതിനഞ്ച് കുട്ടികളിൽ ഇവിടെ പരീക്ഷ എഴുതിയിട്ടുണ്ട്. അപ്പൊ അന്ന് വെച്ചിട്ട് ഞാനിത് കൊടുത്തപ്പം ഞാൻ എന്നോട് പറഞ്ഞു ഞാനിത് കൊടുക്കത്തില്ല, എ സി ഓഫീസിൽ കൊടുക്കുകയല്ല, അതിൻ്റെ തൊട്ട് മുമ്പ് മാസത്തിലും കൊടുത്തില്ല. അങ്ങനെ അന്ന് തൊട്ട് എൻ്റെ ഓണറേറിയം പിന്നെ സ്തംഭിച്ചു. ഓണറേറിയം ഇല്ല. ജൂൺ വരെ എനിക്ക് ഓണറേറിയം ഉള്ളൂ. ഈ subgroupofficer വന്നതിന് ശേഷം എനിക്കിപ്പോൾ ഓണറേറിയം ഇല്ലാതാണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇന്നത്തെ ഇന്ന് വന്നിട്ടെന്ന്
ഇന്ന് പരീക്ഷ എഴുതിക്കാൻ വന്ന അവസ്ഥയെന്ന് പറഞ്ഞാൽ ഞാൻ കുട്ടികളെ നമ്മൾ ഇത്രയും കുട്ടികൾ ഇവിടെ വന്നപ്പോൾ ഇത്രയും കുട്ടികൾക്കൊന്ന് ഇരിക്കാനോ ഒരു ഫാനോ ഒരു വെള്ളമില്ല, ഭക്ഷണമില്ല. അവരെ വണ്ടി വിളിച്ചാണ് ടീച്ചർമാരൊക്കെ ഇത്രയും ദൂരെ നിന്ന് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കൊച്ചു കുട്ടികൾ വിശന്ന് വലഞ്ഞ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
ഈ പരീക്ഷയ്ക്ക് വരുമ്പം ഇവിടെ ഫുഡ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ടാ ഞങ്ങളോട് ചോദിച്ചു, കുട്ടികൾ ചോദിച്ചു ഞങ്ങൾ അവിടെ ഭക്ഷണം കിട്ടുമെന്ന് ചോദിച്ചാൽ പറഞ്ഞ് കിട്ടും, അവിടെ അങ്ങനെയാണല്ലോ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രതീക്ഷയിൽ ഇവിടെ വന്നപ്പോൾ ഒരു ചായയോ ഭക്ഷണമോ ഒന്നുമില്ലാത്ത ഒരു സ്ഥിതി. ഇനി ഇവരെ എല്ലാം കൊണ്ട് ഏത് ഹോട്ടലിൽ പോയി ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന സമയം ഇത്രയായി. എത്രയും കൊട്ടാരക്കര ഗ്രൂപ്പിൽ നിന്നുള്ള എത്രയും കുട്ടികളെയും കൊണ്ട് വന്നതാ. ഇന്ന് ഇന്ന് ഞായറാഴ്ചയാണ്. ഇങ്ങനെ ആ കുട്ടികളെല്ലാം വിശന്ന് വലഞ്ഞ്
ഈ ദേവസ്വം ബോർഡ് devaswomboard കാണിക്കുന്ന ആ, നിന്ദയാണോ ഈ ഭക്തജനങ്ങളോട് കാണിക്കുന്നത്?
അവർക്ക് ഭക്തജനങ്ങൾ അവർക്കിത് വേണ്ട, അവരിത് പഠിക്കണ്ട. അവർ എന്നോട് ഈ subgroupofficer പറഞ്ഞ കിടങ്ങയിലെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചു, സാർ എന്നോട് അന്വേഷിച്ചിട്ടുണ്ടോ? കിടങ്ങയിൽ അവിടെ ആ ക്ഷേത്രവും പൊളിച്ച് അവിടെ ഇരിക്കാനൊരു സൗകര്യമില്ല, ഒന്ന് യാതൊരു സൗകര്യമില്ല, അവിടുത്തെ ഭരണസമിതിക്ക് യാതൊരു അനുകൂലമില്ല. ഞാൻ അവിടെ ഇരുന്ന് നാമം ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഐഗിരി നന്ദിനി മഹിഷാസുര മർദ്ദിനി സ്തോത്രം ഒരു ഒരു പ്രാവശ്യം മാത്രം ഇവിടെ നിന്ന ആ ഭരണസമിതിയിലെ സനൽകുമാറൊക്കെ പിന്നെ സമിതിയിലിരുന്ന് ഒറ്റ പ്രാവശ്യം നോട്ടീസ് ഇങ്ങനെ പേര് വെച്ചിട്ടുള്ളൂ മതപാഠശാല അവിടെ ഉണ്ടെന്ന്. അന്ന് തൊട്ട് പ്രശ്നങ്ങളാ. പിന്നെ താക്കോല് തരത്തില്ല, ഒമ്പതര കഴിയുമ്പോൾ അമ്പലം പൂട്ടി പോകണം, ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, പായില്ല, കസേരയില്ല, ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് devaswomboard ഇൽ നിന്ന് തന്നെ എന്നോട് പറഞ്ഞു, teacher സൗകര്യം അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ പഠിപ്പിച്ചു. ഈ അവിടെ അവിടുത്തെ ഭരണസമിതിയിലും പലരും എന്നോട് ഇതിനകത്ത് അനുകൂലമുള്ളവരുണ്ട് അനുകൂലമുള്ളവരുണ്ട്. അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് teacher എ ഇങ്ങനെ പഠിപ്പിച്ചോളൂ, നമുക്ക് ഈ ക്ഷേത്രം പണി കഴിയുന്നത് വരെ ഇങ്ങനെ പോട്ടെന്ന്. അങ്ങനെ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ പിള്ളേരവിടെ ഉണ്ട്. ഞാൻ ചോദിച്ചു, സാറ് എന്ത് അന്വേഷിച്ചു ഇതെന്താണ് കാരണമെന്ന്? ബാക്കി എല്ലാവരും അന്വേഷിച്ചല്ലോ. അപ്പൊ എന്നോട് പറയുന്നേ, എൻ്റെ പിള്ളേരവിടെ ഉണ്ട്, അവർ പറയുന്നത് എനിക്ക് കേൾക്കണമെന്ന്. അത് ഏത് പിള്ളേരാണെന്ന് എനിക്കറിയില്ല, എൻ്റെ പിള്ളേരവിടെ ഉണ്ട്.
ഈ എസ് ജി ഒയുടെ ഒരു വ്യക്തിപരമായ ഏഹ്, ഇട ഇടപെടൽ ഇതിനകത്തുണ്ടായിരുന്നു അല്ലേ?
ആ വ്യക്തിപരമായിട്ട് തീർച്ചയായിട്ടും ഉണ്ട്. എസ് ജി ഒയും അവിടുത്തെ രാഷ്ട്രീയ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപാടാണ്.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ ഇടപെടൽ.
അദ്ദേഹത്തിന് മിൽമ എന്നോട് ഞാൻ ഇവിടെ വന്ന് ചോദിക്കും സാറേ പേരിനെ, എനിക്ക് സാറിനെ നേരത്തെ അറിയാം. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനും ലോക്കൽ കമ്മിറ്റി എന്നല്ല, ഒരു വർഷം എനിക്കൊരു ഒരു പത്ത് മുപ്പത് വർഷത്തിന് മുമ്പ് തൊട്ടേ അറിയാം. കാരണം പട്ടാഴി വടക്കേക്കരയല്ല ഇദ്ദേഹം പാർട്ടി പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് ഞാനും ബോർഡിലൊക്കെ അന്നിരുന്ന് ഒരു രാഷ്ട്രീയ പ്രവർത്തനം ചെയ്തൊരു സമയമുണ്ട്. ഇന്ന് ഞാൻ ഞാൻ രാഷ്ട്രീയത്തിൻ്റെ പ്രവർത്തകയല്ല, കാരണം ഞാൻ എൻ്റെ ജോലി അതല്ലെന്ന്. ഞാൻ രാഷ്ട്രീയ പ്രവർത്തകയല്ല. ഞാൻ ഈ സനാതന മൂല്യം എത്രത്തോളം എൻ്റെ ജീവിതത്തിൽ പകർത്തിയും ആചരിക്കുകയും അത് പ്രവൃത്തിയിൽ കൊണ്ടു നടക്കുന്ന ആ ഒരു രീതി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ.